ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
വാഴക്കോട് ജാറം ആണ്ട് നേർച്ചയ്ക്ക് കൊടിയേറി. ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന നേർച്ചയുടെ ഭാഗമായി ദിക്റുകളും മൗലൂദ് പാരായണവും നടക്കും. ജാറം പരിപാലന committee president M P Kunhikoya Thangal കൊടിയേറ്റം നിർവഹിച്ചു.
أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد.
എല്ലാവരെയും സ്നേഹിക്കാനും ബഹുമാനിക്കുവാനും അതോടൊപ്പം തന്നെ എല്ലാവരെയും ഒരുപോലെ കണ്ട് സഹായിക്കാനും കഴിയാവുന്ന ഒരു നല്ല പ്രവർത്തനമാണ് ഈ മക്കാമിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ മാസവും ഇസ്ലാമിലെ റജബ് എന്ന് പറയപ്പെടുന്ന ഈ മാസത്തിൽ ഒരുപാട് മഹത്തുക്കൾ ജനിച്ചതും വഫാത്തായതുമായ മാസമാണ്. ഇവിടെ മകരമാസത്തിലാണ് പ്രത്യേകമായി മകരം പത്ത് കണക്കായിക്കൊണ്ടാണ് പുരാതനമായി കാല കാലങ്ങളായി കാർന്നവന്മാർ നടത്തി വരുന്നത്. ഞങ്ങൾ തന്നെ ഒരുപാട് നൂറ്റാണ്ട്, രണ്ട് മൂന്ന് നൂറ്റാണ്ടുകളായി, പതി രണ്ട് മൂന്ന് പതിറ്റാണ്ടുകളായി നേതൃത്വം കൊടുക്കുന്നു. ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും സകലമാന ജനങ്ങളുടെയും സഹകരണമാണ് ഏറ്റവും വലിയ വിജയം. അതാണ് നേർച്ച ഇന്ന് തുടക്കം കുറിച്ചത്. ഏഴ് ദിവസത്തെ പരിപാടികളോടുകൂടെ വരുന്ന ഇരുപത്തി അഞ്ചാം തീയതി ശനിയാഴ്ച നേരത്തെ പറഞ്ഞതുപോലെ ആയിരങ്ങൾ പങ്കെടുക്കുന്ന ഈ വലിയ അന്നദാനത്തോടു കൂടെ നേർച്ച സമാപിക്കും.
വാഴക്കോട് പള്ളി ഖത്തീബ് ഹംസ ബാഖവി വല്ലപ്പുഴ നേതൃത്വം നൽകി. A Ashraf Darimi, K A Hamsakutty Maulavi, A A Yusuf Musliyar, M M Siddique Maulavi, Shameer Baqavi തുടങ്ങിയവർ പങ്കെടുത്തു. വൈകിട്ട് നടന്ന മൗലൂദ് ഖുതുബിയ്യത്ത് വാർഷികത്തിന് ഇ കെ മൂസ മുസ്ലിയാർ കാണിപ്പയ്യൂർ നേതൃത്വം നൽകി.
എല്ലാം നീ കബൂലാക്കണേ അല്ലാ. ഓതിയ സ്വലാത്തുകൾ, ചൊല്ലിയ സ്വലാത്തുകൾ, ഓതിയ ഖുർആൻ, ദിക്റുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. എല്ലാ മഹാന്മാരുടെ ഹളറത്തിലേക്കും അതിന്റെ മിഥിൽ സവാബ് നീ എത്തിക്കണേ അല്ലാ.
തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ ചരിത്ര കഥാപ്രസംഗം, ഖിസ്സപ്പാട്ട്, പ്രഭാഷണം. ബുധനാഴ്ച വൈകിട്ട് മജ്ലിസുന്നൂർ വാർഷികം പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഹാഫിസ് ഫാരിസ് മംനൂൻ ഫൈസി ലക്ഷദ്വീപ് പ്രഭാഷണം നടത്തും. വ്യാഴാഴ്ച വൈകിട്ട് ദിക്ർ ദുആ മജ്ലിസ് എസ് വൈ എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇമ്പിച്ചിക്കോയ തങ്ങൾ അൽ റിഫായി ഉദ്ഘാടനം ചെയ്യും. സ്വാബിർ യമാനി അൽ ഹമദാനി കറുകമാട് പ്രഭാഷണം നടത്തും. തുടർന്ന് മഹാ അന്നദാന വിതരണത്തോടെ നേർച്ച സമാപിക്കും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.